സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കുമ്പോൾ parvathi യെ അപമാനിച്ചു, parvathi യെ തട്ടിത്തെറിപ്പിച്ചു, സുരേഷ് ഏട്ടൻ കലക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമ്മിലൈനോട് കൂടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഞാൻ ഏതായാലും കരക്ക് നിന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണുകയാണ്. കാരണം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ വായ തുറന്നില്ല, ഇന്ന് തുറക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും suresh gopi പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
തന്നെങ്കിൽ ആ ലോകത്തോട് മറുപടി പറയാനുള്ള ഒത്തുചേരലായി നിങ്ങളെല്ലാവരും തിരിച്ച് ഇവിടെ വന്ന് ഈ സംഘത്തെ നയിക്കണം എന്നത് ഒരു അപേക്ഷയല്ല, ഒരാജ്ഞയായിട്ട് തന്നെ എടുക്കണമെന്ന് എല്ലാവർക്കും വേണ്ടിയാണ് ഞാനത് പറയുന്നത്. ഇതൊരാജ്ഞയാണ്. ഞാൻ നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിൽ അവിടെ പ്രസംഗിച്ചത് തന്നെ, ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ്, ഇനി ആരെങ്കിലും ഇത് നോക്കിക്കോന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവന്മാരെ പിടിച്ച് കുത്തിന് പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തി ഇതിന്റെ ഭരണം തിരിച്ചേൽപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
ഇതാണ് നമ്മളെ suresh gopi. അതായത് suresh gopi പ്രസംഗിച്ചത് ഇതാണ്. 1-ാം തീയതി, അതായത് നവംബർ 1-ാം തീയതി ഇവിടെ നിന്നും ആരോപണ വിധേയരായിട്ട് പോയ കുറേ ടീമുകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡന കേസ് കൊണ്ട് തലയിൽ വന്നിട്ടിങ്ങനെ പതിച്ചപ്പോഴേ ഓടി ഒളിച്ച ചില ടീമുകളുണ്ട്. അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങളെല്ലാം ഭരിക്കണം എന്നിതൊരു ആജ്ഞയിടുകയാണ് എന്നാണ് suresh gopi അണ്ണൻ പറയുന്നത്. അതായത് അണ്ണൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് ഈ അമ്മ സംഘടനയിൽ വന്നിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ യോഗത്തിനായി ഇങ്ങനെ വരുന്നത്. അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ആശാൻ ആ ഏരിയയിലൂടെ വരാറില്ല. ആശാൻ പറയുന്നത് എന്നെ എല്ലാവരും വിളിച്ചിരുന്നു, പക്ഷെ ഞാൻ വരാൻ തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെയും പണ്ട് ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട് എന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും രണ്ടാമത്തെ യോഗമാണ് ഇപ്പോഴ്. ആ രണ്ട് യോഗത്തിനും വന്ന് മാസ് കാണിക്കുകയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അതായത് parvathi എന്ന് പറയുന്ന നടിക്കിട്ട് കൊട്ടാണ് കൊടുക്കുന്നത്. parvathi ഒരിക്കലും നല്ലതാണെന്ന് ഞാൻ പറയില്ല. കാരണം parvathi യുടെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ട്. അതുപോലെ WCCയിലുള്ള അംഗങ്ങളുടെ കയ്യിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള തെറ്റുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള കാര്യത്തിന് മാത്രമാണ് അവരൊക്കെ പ്രതികരിക്കുന്നത്. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് പോലും അവർ പ്രതികരിക്കത്തില്ല. അവർക്ക് ആവശ്യം എന്തെങ്കിലും ഉണ്ടോ, അതായത് നാലാൾ ശ്രദ്ധിക്കുമോ, അവർ ഉറപ്പായിട്ട് പ്രതികരിക്കും. നേരെ മറിച്ച് അവർക്ക് ആവശ്യമില്ലെങ്കിൽ അവരൊരാൾ പോലും ഒരക്ഷരം മിണ്ടത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ parvathi കിട്ടി ഇപ്പോഴും കൊട്ടിയത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സപ്പോർട്ടും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ suresh gopi അണ്ണൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പേരിട്ടത് നമ്മുടെ മുരളിച്ചേട്ടനാണ്. ഓ, ഇപ്പോഴെങ്കിലും ഓർമ്മിച്ചല്ലോ, വലിയ സമാധാനം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ മുരളിച്ചേട്ടനാണ് പേരിട്ടത്. അതുകൊണ്ട് തന്നെ ഈ അമ്മ എന്ന് പറയുന്ന പേര് എ കുത്ത്, എം കുത്ത്, എം എം കുത്ത്, എം എം കുത്ത് എന്നൊന്നും പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട, അതൊക്കെ അവരുടെ വീട്ടിൽ പോയിട്ട് വച്ചാൽ മതി എന്നാണ് നമ്മൾ suresh gopi അണ്ണൻ പറയുന്നത്. അണ്ണനോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അമ്മ എന്ന് പറയുന്ന പേരിൻ്റെ മഹത്വം അത് കളഞ്ഞു കുളിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. താങ്കൾ പറയുന്നുണ്ട് അമ്മയെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നതാണ് എന്നൊക്കെ പല പ്രസംഗങ്ങളിലും പറയാറുണ്ട്. പക്ഷെ ഇവിടെ അമ്മ എന്ന് പറയുന്ന പേര് ചേരുമോ? അതായത് ഈ ഒരു സംഘത്തിന് ചേരുമോ? ഈ സംഘത്തിലുള്ള ചില ആൾക്കാരുടെ മ്ലേച്ഛമായ പിന്നെ പ്രശ്നം കൊണ്ടല്ലേ ഈ സംഘടന ഇതുപോലെ നാറിയത്? അതായത് ഇതിൻ്റെ സെക്രട്ടറിയും പിന്നെ ഒരുപാട് പേര് നമുക്കെല്ലാവർക്കും അറിയാം, മുകേഷിനെ പോലെയുള്ള, സിദ്ദിഖിനെ പോലെയുള്ള ഒരുപാട്, ബാബുരാജ് അടക്കം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആരോപണ വിധേയർ തന്നെയാണ്. പലരും എന്ന് പറഞ്ഞാൽ ജാമ്യത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയിട്ട് കേസ് പിൻവലിച്ചവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംഘങ്ങളൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്ത് അമ്മ എന്ന് പറയുന്ന ഒരു പേര് നല്ലതാണോ? പിന്നെ മറ്റൊരു കാര്യം, ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ഈ സ്ഥാനത്തിരുത്തണം എന്ന് പറയുമ്പോൾ കയ്യടിക്കുന്ന കുറച്ച് ജനങ്ങളെ ഞാൻ കണ്ടു. അതായത് നമ്മുടെ നടിമാരെയും നടന്മാരെയും ഒക്കെ കണ്ടു. അവരോട് ഞാൻ ചോദിക്കുകയാണ്, കാരണം ആത്മാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ട്, അതിങ്ങനെ പണയം വെച്ച് ചിരിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൃത്യമായിട്ട് നിലപാട് തുറന്നു പറയണം. അതായത് അവിടെയുള്ള നിലപാടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോപണ വിധേയർ, നിങ്ങൾ എന്തിനാണ് പിന്നെ ഈ ദിലീപിനെ പുറത്താക്കിയത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം കൊണ്ടുവരേണ്ടത് ദിലീപിനെ തന്നെയാണ്. ദിലീപിനെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്കണം, അതാണ് വേണ്ടത് ആദ്യം. അല്ലാതെ ദിലീപിനെ മാത്രം നിങ്ങൾ പുറത്താക്കി മറ്റുള്ളവരെയെല്ലാം സംരക്ഷിക്കുന്ന നിലപാട്. പിന്നെ ഈ നടന്മാരൊക്കെ നല്ലതാണെന്ന് മിസ്റ്റർ സുരേഷ് ഗോപിക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതായത് ഇവരൊക്കെ ഭയങ്കരമായ പുണ്യാളന്മാരാണ്, ഇവരൊക്കെ കുടുംബജീവിതത്തോട് അത്രമാത്രം അറ്റാച്ച്മെൻ്റ് ഉള്ളവരാണ്, കുടുംബത്തിന് വേണ്ടി മരിക്കുന്നവരാണ് എന്നൊക്കെ സുരേഷ് ഗോപിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഈ സിദ്ദിഖിൻ്റെ കാര്യമായാലും മുകേഷിൻ്റെ കാര്യമായാലും ബാബുരാജിൻ്റെ കാര്യമായാലും ഇവരൊക്കെ, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കല്യാണം കഴിച്ച് ഓരോ ഘട്ടത്തിൽ പിരിഞ്ഞു വന്നവരാണ്. സിദ്ദിഖ് പിരിഞ്ഞതൊന്നുമല്ല, സിദ്ദിഖിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അയാൾ ഒഴിവാക്കിയിട്ട് പോവുകയും ചെയ്തതാണ്. എവിടത്തേക്കാണ് പോയെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട. അതിനൊക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ ഒടുക്കുകയായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളുമാണ് ഇവരൊക്കെ ചെറുപ്പകാലം മുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഇവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴിങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണ വിധേയരെ മുഴുവനായിട്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് വരണം, കൊണ്ടുവരണം എന്നാണ് നമ്മുടെ മിസ്റ്റർ suresh gopi പറയുന്നത്. സുരേഷ് ഗോപിയുടെ ഈ ന്യായത്തോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോപണ വിധേയരെ അവരെ ചവിട്ടി പുറത്താക്കുകയാണ് വേണ്ടത്, അത് എത്ര വലിയ ആളായാലും. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരുപാട് വ്യക്തികൾ ഇതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുണ്ട്. അവരെയൊന്നും മുഖത്ത് കരിവാരി തേക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില ആൾക്കാർക്ക് ഈ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സിദ്ദിഖ് എന്ന് പറയുന്നയാൾ ഇതിൻ്റെ തലപ്പത്ത് വന്നപ്പോഴേ അയാൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ദിവസം അയാൾ പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ സ്ത്രീകൾക്ക് വേണ്ടിയും ഞാൻ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം മുതലേ അയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ വരികയാണ്. അയാൾ അവിടെ നിന്നും ഒളിച്ചോടുകയാണ് ചെയ്തത്. അവിടെ ഒളിച്ചോടിയിട്ട് അയാൾ പോയ വഴിക്ക് ഇപ്പോഴും പുല്ല് പോലും മുളച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുകേഷ് ആയാലും അവർക്കെതിരെയായാലും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവരെ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഇത്രമാത്രം എന്താ പറയേണ്ടത്, ഒരു സുരേഷ് ഗോപിക്കൊരു നിർബന്ധം പോലെ. സുരേഷ് ഗോപിയെ ഞാൻ പറഞ്ഞല്ലോ പണ്ട് പുറത്താക്കിയത് എന്തിനാണെന്ന്. സുരേഷ് ഗോപിയെ അപമാനിച്ചിട്ട് തന്നെയാണ് പുറത്താക്കിയത്. suresh gopi ഇപ്പോഴും രണ്ട് യോഗത്തിൽ വന്നിട്ട് സുരേഷ് ഗോപിക്ക് കുറച്ച് കയ്യടി കിട്ടുന്നതുകൊണ്ട് suresh gopi സംസാരിക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. സുരേഷ് ഗോപിക്കും അറിയാം ഞാൻ പറയുന്നത് തെറ്റ് തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എൻ്റെ ബഹുമാനപ്പെട്ട സിനിമാ താരങ്ങളെ, ഈ അമ്മ എന്ന് പറയുന്ന പേര് നിങ്ങൾ കളങ്കപ്പെടുത്തരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ ഒരു ക്രൂരമായിട്ട് ഈ അമ്മ എന്ന് പറയുന്ന അമ്മയുടെ മകള് ഇവിടെ പീഡിപ്പിച്ചപ്പോൾ ഇവിടെ പല ആൾക്കാരും നിന്നത്, അതായത് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയൻ്റെ മുമ്പിലൊക്കെ തള്ളി പറഞ്ഞു, പക്ഷേ എല്ലാവരും എന്ന് പറഞ്ഞാൽ നിന്നത് ദിലീപിൻ്റെ കൂടെ തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നടിമാരായാലും നടന്മാരായാലും എല്ലാവരും, നമ്മുടെ സൂപ്പർ സ്റ്റാർ വരെ അവരെല്ലാവരും നിന്നതെന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ കൂടെ തന്നെയാണ്. അല്ലാതെ ഈ അമ്മയുടെ മകളുടെ കൂടെ ഒരാൾ പോലും നിന്നിട്ടില്ല. എല്ലാവരും നിന്ന മകൻ്റെ കൂടെ തന്നെയാണ്. ഇന്നും മകൻ്റെ കൂടെ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. മകളുടെ കൂടെ ഒരാൾ പോലുമില്ല. മകളോട് പിന്നെ സംസാരിക്കാൻ പോലും ഒരാൾ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് മിസ്റ്റർ suresh gopi അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാകുന്നത്? അമ്മ എന്ന് പറയുന്ന ഒരു പേരെങ്ങനെ അവിടെ വരാൻ നിങ്ങൾക്ക് എങ്ങനെ അവിടെ പിന്നെ അമ്മ എന്ന് പറയുന്നൊരു പേര് ഇവിടെ തന്നെ വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമുള്ളത്? അതുമാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചെങ്കിലും വിവേകത്തോടു കൂടി ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇരുന്ന ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞില്ല, അവരുടെ മുഖത്ത് കരിവാരി തേക്കുന്ന ഒരു പരിപാടിക്കും നിൽക്കരുത്. അതുകൊണ്ട് അമ്മ എന്ന് പറയുന്ന ആ പേര് വേണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരുടെ വീട്ടിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി, അതൊന്നും പറയേണ്ട അധികാരം ഒരാൾക്കുമില്ല. parvathi യോട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചൊറിച്ചിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിങ്ങളെല്ലാവരും പേടിക്കുന്നുണ്ടെങ്കിൽ parvathi നെ തന്നെയാണ്. parvathi കാര്യങ്ങളൊക്കെ തുറന്ന് വ്യക്തമായിട്ട് പറയും. parvathi ക്ക് അതുകൊണ്ട് സിനിമയുമില്ല എന്നുള്ളതാണ്. മര്യാദയ്ക്ക് parvathi നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സിനിമകൾ ഉണ്ടാകുമായിരുന്നു. ഏതായാലും മറ്റുള്ളവരെല്ലാം തള്ളിക്കളഞ്ഞിട്ട് വന്ന നമ്മുടെ മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാറിന് ഇഷ്ടംപോലെ സിനിമയുണ്ട്, അവർ നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ചം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.